റെക്കോർഡ് ബഡ്ജറ്റിൽ ബസൂക്ക തിയേറ്ററുകളിലെത്തുകയാണ്. ഹലോ, ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനും ഏറ്റവും പ്രധാനപ്പെട്ട റിലീസ് അപ്ഡേഷനുമാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിലേക്ക് മുൻപേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഗൗതം വാസുദേവൻ്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായിട്ട് വരാൻ പോകുന്ന ചിത്രമാണ് ബസൂക്ക. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ മികച്ചൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി ബസൂക്ക എന്ന ചിത്രം ഈ വരുന്ന ഏപ്രിൽ മാസം പത്താം തീയതി വിഷു സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കാം. ഇപ്പോൾ ചിത്രത്തിൻ്റെ റിലീസിന് മുമ്പ് തന്നെ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ ലഭിച്ചിട്ടുണ്ട്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ബസൂക്ക എന്ന മമ്മൂട്ടിയുടെ ചിത്രം ഒരുങ്ങുന്നത് ഏകദേശം അറുപത് കോടിക്ക് മുകളിൽ ചെലവിലായിട്ടാണെന്ന് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിൻ്റെ ആകെ ബഡ്ജറ്റ് എന്നറിയപ്പെടുന്നത് അറുപത് കോടി രൂപയാണ്. എന്തായാലും എത്രത്തോളം സത്യമാണെന്ന് കൂടുതൽ അപ്ഡേറ്റിനായി കാത്തിരിക്കാം. സിനിമയ്ക്ക് വേണ്ടി എത്ര പേര് കാത്തിരിക്കുന്ന കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Bye bye.